നഷ്ടപരിഹാരം വേണ്ട, ഒഴിഞ്ഞുതന്നാൽ മതി. amala paul. തകർന്നടിഞ്ഞ ദാമ്പത്യത്തെ ഓർമ്മപ്പെടുത്തുന്നതൊന്നും തനിക്ക് വേണ്ടെന്ന് നടി amala paul. A L വിജയുമായുള്ള വിവാഹമോചന ഹർജി ചെന്നൈ കുടുംബക്കോടതിയിൽ ഫയൽ ചെയ്തതിനു ശേഷം പറഞ്ഞതാണ് ഈ കാര്യങ്ങൾ. ഈ ഹർജി ഫയൽ ചെയ്യാനുള്ള തീരുമാനം ഞങ്ങൾ ഒരുമിച്ച് പൂർണ്ണ മനസ്സായി എടുത്തതാണ്. ഈ ബന്ധത്തെ ഓർമ്മിപ്പിക്കുന്നതിനാൽ ഇതിന്റെ പേരിൽ കിട്ടുന്ന ഒരു കോമ്പൻസേഷനും തനിക്ക് ആവശ്യമില്ലെന്ന് amala വ്യക്തമാക്കുന്നു. ഇതൊരു കച്ചവടമായിരുന്നില്ല. അതിനാൽ ലാഭനഷ്ടക്കണക്കുകൾ നോക്കുന്നുമില്ല. എനിക്ക് എന്റെ കരിയറാണ് വലുത്. അതുകൊണ്ട് എത്രയും പെട്ടെന്നൊരു വിവാഹമോചനം. അല്ലാതെ അതുമിതും ആവശ്യപ്പെട്ട് കോടതി കയറിയിറങ്ങാൻ താരത്തിന് സമയമില്ലത്രേ. ശരിയാണ് amala പറഞ്ഞത്. ഓർക്കാൻ ഇഷ്ടപ്പെടാത്തതിന്റെ ഒരു തിരുശേഷിപ്പ് എന്തിന് ഭാണ്ഡമായി ചുമക്കണം? കത്തിത്തെളിഞ്ഞു നിൽക്കുന്ന സമയമല്ലേ. അതുകൊണ്ട് ഉള്ള സമയം പാഴാക്കാതെ എല്ലാത്തിനും തീർപ്പ് കൽപ്പിച്ച് സ്വതന്ത്രയാവുകയാണെന്ന് പറഞ്ഞ് film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.